നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് രണ്ട് വാഹനങ്ങൾക്കിടയിൽ നിന്ന് എങ്ങനെ കൃത്യമായിട്ടൊരു വാഹനം എടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. കൃത്യമായിട്ട് പ്രത്യേകിച്ച് ബാക്കിൽ സ്പേസ് കുറവാണ്, ഫ്രണ്ടിൽ മാത്രമേ സ്വല്പം സ്പേസ് ഉള്ളൂ. അപ്പൊ എങ്ങനെയുള്ള സമയത്ത് എങ്ങനെയാണ് കൃത്യമായിട്ട് ആ രണ്ട് വാഹനങ്ങൾക്കിടയിൽ നിന്ന് കൃത്യമായിട്ട് എടുക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രയാസം കാണാണ്, രണ്ട് വാഹനങ്ങൾക്കിടയിൽ നിന്ന് ഒരു വാഹനം എടുക്കാൻ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മൾ ആദ്യം ഒരു വാഹനത്തിൽ കയറി നമ്മൾ ഈ രണ്ട് വാഹനങ്ങൾ കണ്ടോണ്ട് അതിന്റെ ഇടയിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യരുത്, വെറുതെ ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് വരരുത്. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, നമ്മുടെ വാഹനത്തിൽ കയറിയിരുന്ന് വാഹനം എടുക്കുന്നിടം വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതുവരെ നമ്മുടെ ശ്രദ്ധ മൊത്തം എവിടെയായിരിക്കണം, നമ്മുടെ വാഹനത്തിനുള്ളിലായിരിക്കണം. ഞാൻ അത് ആദ്യമേ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ എന്ത് ചെയ്തു, ആ വാഹനത്തിൽ കയറി നമ്മുടെ സീറ്റ് ഭാഗങ്ങളൊക്കെ കൃത്യമാണോ എന്ന് നോക്കണം. ആ സീറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമാക്കിയതിന് ശേഷം മുമ്പ് എവിടെ എന്ത് ചെയ്യണം, ബ്രേക്ക് ചവിട്ടി ക്ലച്ചോട് ചവിട്ടി ന്യൂട്രലാണോ നോക്കി ആക്കിയതിനു ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം വീണ്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ കൃത്യമാണോ എന്ന് നോക്കണം. കാരണം നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് നമുക്കൊന്ന് സ്വല്പം റിവേഴ്സ് എടുക്കാനുണ്ട്. അതുപോലെ തന്നെ മുൻപോട്ട് എടുക്കുന്ന സമയത്തും റിവേഴ്സ് എടുക്കുന്ന സമയത്തും എല്ലാം നമ്മുടെ മുൻപോട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാനോ അതുപോലെ തന്നെ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മിറർ കറക്റ്റായിട്ട് ഇരുന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് കാണാൻ കഴിയത്തുള്ളൂ. കാരണം നമുക്ക് റിവേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓപ്പോസിറ്റ് എന്നാണെന്നുള്ളത്. അപ്പൊ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് എവിടെ ഇരിക്കണം, മിററിൽ ഉണ്ടായിരിക്കണം. മിററിൽ നിന്ന് കണ്ണ് പോയാൽ കയ്യിൽ നിന്ന് വണ്ടി പോകും. അപ്പം നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ നമ്മുടെ മിറർ കാര്യങ്ങളൊക്കെ കൃത്യമാക്കി വെക്കുക. മിറർ കൃത്യമാക്കി വെച്ചതിന് ശേഷം നമ്മൾ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടു. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഞാനിപ്പം അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഈ ഹാൻഡ് ബ്രേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിപ്പം സ്പേസ് കുറവാണ്. നമ്മൾ ഈ സ്പേസ് കുറഞ്ഞ സ്ഥലത്തും നമ്മൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ പൂർണ്ണമായിട്ടും റൈറ്റിലേക്ക് തിരിക്കുക. പൂർണ്ണമായിട്ടും, അതായത് ഫുള്ള് നമ്മൾ റൈറ്റിലേക്ക്, അല്ല സ്വല്പം മാത്രം ഇങ്ങനെ തിരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ എടുക്കാൻ ശ്രമിക്കരുത്. കാരണം നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഫുള്ളായിട്ട് തിരിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒടിഞ്ഞു കിട്ടത്തുള്ളൂ. നമുക്കിപ്പം എടുക്കുന്ന സമയത്ത് അപ്പൊ അഥവാ നമ്മൾ ഫുള്ളായിട്ട് ഒടിച്ചു കണ്ട് നമുക്ക് മുന്നോ ഇപ്പൊ ഒറ്റയടിക്ക് നമുക്ക് എടുക്കാൻ കഴിയത്തില്ലെങ്കിലും ആ ഫുള്ളായിട്ട് ഒടിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒടിഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുക. സ്റ്റിയറിംഗ് ഓടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ആദ്യം എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് പതിയെ എടുത്ത് നോക്കണം വണ്ടി ബാക്കിലേക്ക് ഉരുളുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കിൽ നിന്ന് മാറ്റാം. എന്നിട്ട് എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്ത് നോക്കുക. ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്ത് എടുക്കുക. ഒരു കാരണവശാലും നിങ്ങൾ എടുത്തോണ്ട് പോകരുത്, കാരണം സ്പേസ് കുറവാണ്. കണ്ടില്ലേ, നമുക്ക് കൃത്യമായിട്ട് ഇവിടം വരെ വരാം. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്തു, നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു. റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കുക. കണ്ടോ, ലെഫ്റ്റിലേക്ക് തിരിക്കണം. കാരണം നമ്മൾ മുന്നോട്ട് എടുക്കുമ്പോൾ എങ്ങോട്ടാണോ നമ്മൾ തിരിക്കുന്നത് അതിന് ഓപ്പോസിറ്റ് വേണം നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പലരും എന്ത് ചെയ്യും, ഈ ഫുള്ള് റൈറ്റിലേക്ക് അങ്ങ് തിരിക്കും. ഈ റൈറ്റിലേക്ക് തിരിച്ചിട്ട് ഫസ്റ്റ് ഇട്ട് മുന്നോട്ട് അങ്ങ് എടുക്കും, എന്നിട്ട് റിവേഴ്സ് ഗിയർ കൊടുക്കും. സ്വല്പം മാത്രം ഇങ്ങനെ നിന്ന് അനക്കി വെച്ചിട്ട് എന്ത് ചെയ്യും, ബാക്കിലോട്ട് എടുക്കും. എന്ത് ചെയ്യും, വാഹനം ഇങ്ങനെ റാ പോലെ കിടന്ന് കറങ്ങത്ത് മാത്രമേ ഉള്ളൂ, നമുക്ക് തിരിഞ്ഞു കിട്ടത്തില്ല.
അപ്പൊ നമുക്ക് തന്നെ അറിയാം റിവേഴ്സ് നമ്മുടെ ഓപ്പോസിറ്റ് ആണ്. നമ്മൾ മുന്നോട്ട് എടുക്കുമ്പോൾ എന്താണോ ചെയ്യുന്നത് അതിന് ഓപ്പോസിറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, റിവേഴ്സ് ഗിയർ ഇടുന്നത് പോലെ തന്നെ നമ്മൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്യണം, തിരിച്ചു കൊടുക്കണം. സ്റ്റിയറിംഗ് നമ്മൾ തിരിച്ചു കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് ബാക്ക് സൈഡ് ഇങ്ങോട്ട് കയറി അതുപോലെ തന്നെ ഫ്രണ്ട് നമുക്ക് ഇറങ്ങിയും കിട്ടത്തുള്ളൂ. ഇതല്ലേ ഫുള്ളായിട്ട് നമ്മൾ തിരിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയർ വീണ്ടും കൊടുത്തു. വീണ്ടും കൊടുത്തതിന് ശേഷം നിങ്ങൾ പിന്നെ ഈ ഒരു രീതിയിൽ തന്നെ എടുക്കരുത്. എടുത്ത സംഭവം എന്ത് സംഭവിക്കും, അത് കണ്ടില്ലേ ഇങ്ങോട്ടൊക്കെ കയറി പോകും. അതിന് എന്ത് ചെയ്യണം, നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം വീണ്ടും ഫുള്ള് നമ്മൾ റൈറ്റ് തിരിച്ചു കൊടുക്കണം. ഫുള്ള് റൈറ്റ് തിരിച്ചു കൊടുത്തതിന് ശേഷം ഇത് കണ്ടില്ലേ, നിങ്ങൾ ഇപ്പൊ ആ വാഹനത്തെ തന്നെ നോക്കിയിരിക്കരുത്. നിങ്ങളുടെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ സെന്റർ ഭാഗം, ഈ സെന്റർ ഭാഗം നമുക്ക് ആ വണ്ടിയുമായിട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ മുട്ടില്ല എന്നർത്ഥം. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഈ ഒരു ഭാഗം നമുക്ക് ആ വാഹനമായിട്ട് ഇത് കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു, ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം തന്നെ ഇങ്ങനെ മാറി കണ്ടാ. ഇപ്പൊ നമ്മളിപ്പോ ആ വണ്ടി ഈ ഒരു രീതിയിൽ തന്നെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്തില്ല, തട്ടില്ല. എന്ത് ചെയ്തു, വണ്ടി പാസ് ചെയ്ത് കണ്ടില്ലേ, വണ്ടിക്ക് ഇപ്പുറത്ത് നമ്മൾ ഇറങ്ങി കണ്ടാ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, വീൽ സ്ട്രൈറ്റ് ആക്കി കൊടുക്കണം. കാരണം ഒരുപാട് പിന്നെ നമ്മൾ എന്ത് ചെയ്യരുത്, അങ്ങോട്ട് പോകരുത്. കാരണം ഇത് വൈഡായിട്ട് ഒരുപാട് അങ്ങ് പോകും. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ഇറങ്ങിയ ശേഷം അത്രയും മാത്രം നമുക്കൊരു എത്രയാണോ നമുക്ക് ഇങ്ങോട്ട് മാറ്റേണ്ടത്, അത് അത് വണ്ടിയുടെ ബോഡി തന്നെ നോക്കിയിരിക്കരുത്. നമുക്ക് എത്ര ഇങ്ങോട്ട് വണ്ടിയുടെ ഫ്രണ്ട് മാറ്റി മാറ്റിയാൽ മതി. അത് മാത്രം മാറിയിട്ടുണ്ടെങ്കിൽ കണ്ടില്ല, നമുക്ക് സ്വല്പം മാറ്റിയാൽ മതി. കാരണം വണ്ടിയെ തട്ടാതിരുന്നാൽ മതി. എന്ത് ചെയ്തു, പതിയെ മിററിൽ ഞാൻ നോക്കണം. കാരണം നമ്മൾ റോഡ് സൈഡിൽ കിടക്കുകയാണ്, നമ്മൾ മിററിൽ നോക്കണം, ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണം. ബാക്കിൽ നിന്ന് വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ പതിയെ ബ്രേക്കിൽ നിന്ന് മാറ്റുക, ക്ലച്ചിൽ നിന്ന് എടുക്കുക. കണ്ടില്ലേ, ഞാൻ പിന്നെ സ്റ്റിയറിംഗും തിരിച്ചില്ല, കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ വാഹനത്തിൽ കറക്റ്റ് ജഡ്ജ് ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് പോകാം. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്, നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, ആരെങ്കിലും കൂടിയിരിക്കുമ്പോൾ വണ്ടി ഓടിക്കുന്നുണ്ട്, തനിയെ വാഹനം ഓടിക്കണം അതിയ അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ വീണ്ടും ഒന്നുകൂടെ കാണിച്ചു തരാം. വലിയ വണ്ടിയാണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്ത് ചെയ്യണം, നമ്മൾ സ്പേസ് കുറവുള്ളിടത്തെല്ലാം എന്ത് ചെയ്യണം, ഫുള്ള് നമ്മൾ റൈറ്റിലേക്ക് ഫുള്ള് ഓടിക്കുക, ഫസ്റ്റ് ഗിയർ കറക്റ്റ് ആണെന്ന് നോക്കുക, പതിയെ എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ പതിയെ എടുക്കുക. ഇത് കണ്ടില്ലേ, മാറി കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ മുട്ടത്തില്ല. പക്ഷെ ഈ ഒരു ഒടിവിന് എന്ത് ചെയ്യണം, മാറുകയില്ല. അപ്പൊ എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ അവിടെ തന്നെ നിർത്തി ഫുള്ള് നമ്മൾ തിരിച്ച് റിട്ടേൺ, അതായത് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നമ്മൾ സ്റ്റിയറിംഗ് വീണ്ടും തിരിച്ചു, റിവേഴ്സ് ഗിയർ കൊടുത്തു, പതിയെ ബാക്കിലോട്ട് എടുക്കുക. കാരണം നമുക്ക് പെട്ടെന്ന് നമുക്ക് തിരിഞ്ഞ് കിട്ടണം, സ്പേസും കുറവുള്ളിടത്ത് എന്ത് ചെയ്യണം, ദാ ഈ ഒരു രീതിയിൽ എടുക്കുക. കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്തു, കണ്ടാ റൈറ്റിലേക്ക് തിരിച്ചു കൊടുത്തു. അപ്പൊ റൈറ്റിലേക്ക് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഇവിടുന്ന് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് അത് തട്ടത്തില്ല. കണ്ടാ? അപ്പൊ നമ്മൾ ബാക്കിലേക്ക് നോക്കുന്നു, വണ്ടിയില്ലെന്ന് ഉറപ്പ് വരുത്തി. കണ്ട, അത് തട്ടില്ല ഉറപ്പായിട്ടും. പിന്നെ നമ്മൾ ആ വണ്ടി തന്നെ നോക്കിയിരിക്കരുത്, സ്റ്റിയറിംഗ് തിരിക്കാൻ നമ്മൾ മറന്നു പോകും. അപ്പൊ അതുകൊണ്ടാണ് തട്ടുന്നത്. നല്ല വലിയ വണ്ടിയാകുമ്പോൾ നമ്മൾ അതിലോട്ട് നോക്കിയിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പേടികളൊക്കെ തോന്നുന്നത്. ഇപ്പൊ കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് ഒരു വാഹനം എവിടുന്നും രണ്ട് വണ്ടികളുടെ ഇടയ്ക്ക് നിന്ന് എവിടെ കിടക്കുന്ന ഒരു വാഹനം വന്നാലും എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെങ്കിൽ ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. Good bye.